സ്വന്തം വീട്ടിലേക്ക് എത്താൻ വഴി സൗകര്യമില്ല. പല കുടുംബങ്ങളും നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയാകും ഇത്. 15 കുടുംബങ്ങൾക്കായി അവരുടെ വീടിന് മുന്നിലൂടെ 1.5 കിലോമീറ്ററോളം റോഡ് നിർമ്മിക്കുകയാണ് Pathanamthitta മുള്ളനിക്കാട് ഒരു കൂട്ടം വനിതകൾ. പാറക്കെട്ടുകൾ നിറഞ്ഞ സ്ഥലത്ത് പ്രതിബന്ധങ്ങളെല്ലാം നീക്കിയാണ് ഇവരുടെ റോഡ് നിർമ്മാണം. റിപ്പോർട്ട്.
ഇവർ പിൻമാറാൻ തയ്യാറല്ല. റോഡ് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന ദൃഢനിശ്ചയത്തിലാണ് എല്ലാവരും. Pathanamthitta ഓമല്ലൂർ പഞ്ചായത്ത് 10-ാം വാർഡ് മുള്ളനിക്കാടാണ് വനിതകളുടെ ഈ റോഡ് നിർമ്മാണം. പാറകൾ നിറഞ്ഞ ഇടത്ത് റോഡ് നിർമ്മാണം അസാധ്യമെന്നായിരുന്നു ഓമല്ലൂർ പഞ്ചായത്ത് അധികൃതരുടെ വിലയിരുത്തൽ. എന്നാൽ വനിതകളുടെ ഒത്തൊരുമയ്ക്ക് മുന്നിൽ സകല പ്രതിബന്ധങ്ങളും വഴിമാറി. റോഡ് നിർമ്മാണത്തിനായി ഭൂവുടമകൾ ഭൂമി വിട്ടു നൽകി. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് നിർമ്മാണം.
നല്ല കഷ്ടപ്പെട്ട് ഞങ്ങൾ പിന്നെ പാറ നീക്കി കല്ലുമെടുത്ത് ഞങ്ങൾ നല്ല രീതിയിൽ വഴിയില്ലാത്ത വഴി ഞങ്ങൾ തെളിച്ച് ഇത്രയുമാക്കി സാറേ.
വാർഡംഗം റിജു കോശി, ഓമല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ വിളവിനാൽ എന്നിവർ റോഡ് നിർമ്മാണത്തിന് സർവ്വ പിന്തുണയും നൽകി.
ഒരു നല്ല റോഡാക്കി, 1 കിലോമീറ്ററോളം നല്ല റോഡാക്കി മാറ്റിയപ്പം ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ടിൽ നിന്ന് ഒരു രൂപ പോലും ചെലവില്ലാതെ 1 കിലോമീറ്റർ റോഡ്, വനം പ്രദേശമായി കിടന്നിടത്ത് 1 കിലോമീറ്റർ റോഡ് നിർമ്മിച്ചു. അപ്പോൾ ഇത് സ്ഥായിയായിട്ടുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഏതാണ്ട് 9 ലക്ഷത്തോളം രൂപ പണിക്കൂലി ഉൾപ്പെടെ ലഭ്യമാക്കുന്ന നിലയിലാണ് ഇപ്പം കാര്യങ്ങൾ നിൽക്കുന്നത്.
1.5 കിലോമീറ്റർ ദൂരത്തിൽ റോഡ് നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. 3.5 മീറ്റർ വീതിയാണ് റോഡിനുള്ളത്. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ സ്വന്തം വീട്ടുമുറ്റത്ത് ഒരു ഓട്ടോറിക്ഷയെങ്കിലും എത്തുമല്ലോ എന്ന ആശ്വാസത്തിലാണ് 15ഓളം കുടുംബങ്ങൾ.
15 വീട്ടുകാർക്ക് ഇവിടെ ഓൾറെഡി വസ്തു കൊണ്ട് പിന്നെ വീടില്ല, വഴിയില്ലാത്തതുകൊണ്ട് വീടില്ല, വീട് വെക്കാനും ഒക്കുന്നില്ല. കാരണം ഇതിനകത്ത് വഴി വന്നാൽ ഏത് കാലത്ത് വരുമെന്നൊന്നും ഞങ്ങൾക്കാർക്കും അറിയത്തില്ല. ഒരു പ്രതീക്ഷയില്ലാത്ത ഒരു സംഭവം ഞങ്ങൾക്ക് ദൈവം ഇത്രയൊക്കെ തന്നത്. ഞങ്ങളുടെ ഈ 15 വീട്ടുകാർക്കല്ല, പൊതുജനങ്ങൾക്ക് മൊത്തം ഇതുവഴി വഴിയാകുമ്പോൾ നല്ല പ്രയോജനം വരും.
മീഡിയ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.